ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു പൊട്ടറ്റോ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇറച്ചി കറിയുടെ ടേസ്റ്റിൽ പൊട്ടറ്റോ കറി. അതിനാവശ്യമുള്ള സാധനങ്ങൾ: രണ്ട് ചെറിയ പൊട്ടറ്റോ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു സവാള, ഒരു പത്ത് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു ആറ് വെളുത്തുള്ളി ചതച്ചത്, നാല് പച്ചമുളക് കീറിയത്, ഒരു തണ്ട് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ഗരം മസാലപ്പൊടി, ലേശം കുരുമുളക് പൊടി, കടുക്, പെരുംജീരകം, വെളിച്ചെണ്ണ. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. മല്ലിപ്പൊടി, ഒരു ചെറിയൊരു തക്കാളി, മീഡിയം തക്കാളി അരിഞ്ഞതും കൂടെ ചേർക്കണം. ആദ്യമായി സ്റ്റൗ കത്തിച്ച് ഒരു കടായി അടുപ്പിൽ വയ്ക്കുക. കടായി ഒന്ന് ചൂടാവട്ടെ. കടായി ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ മുക്കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അതോടൊപ്പം തന്നെ അര ടീസ്പൂൺ പെരുംജീരകം ചേർക്കുക. എല്ലാം ഒന്ന് പൊട്ടട്ടെ. സമയം അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, നാല് പച്ചമുളക്, കറിവേപ്പില എല്ലാം ചേർത്ത് നന്നായി ഒന്ന് വഴറ്റുക. ചെറുതായി ഒന്ന് വാടുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ചേർക്കുക. സമയം തന്നെ നമുക്ക് ഒരു സവാള അരിഞ്ഞതും ചേർക്കാം.
എല്ലാം കൂടെ ഒന്ന് വഴലട്ടെ. ഉള്ളി ഒന്ന് ചെറുതായി വാടുമ്പോൾ അതിലേക്ക് തക്കാളി അരിഞ്ഞ് ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. തക്കാളി ചെറുതായി ഒന്ന് വാടുമ്പോൾ നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റാം. ലോ ഫ്ലെയിമിൽ നമുക്ക് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് വഴറ്റാം. അടപ്പ് തുറന്ന് എല്ലാം ചെറുതായി ഒന്ന് വാടിയിട്ടുണ്ട്. ഈ സമയം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അത് എണ്ണയിലൊന്ന് വഴലട്ടെ. തക്കാളിയൊക്കെ ചെറുതായി ഒന്ന് വാടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർക്കാം. മസാലയെല്ലാം വഴറ്റിയിട്ടുണ്ട്. അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വഴറ്റാം. നമുക്ക് അടപ്പം തുറന്ന് നോക്കാം. എല്ലാം നല്ലതുപോലെ വഴറ്റിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഒരു നിറത്തിന് വേണ്ടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി എല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. മസാലയെല്ലാം ഈ പൊട്ടറ്റോയിലൊന്ന് പിടിക്കട്ടെ, അതുവരെ നമുക്കൊന്ന് വഴറ്റാം. മസാലയെല്ലാം നന്നായി പിടിച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഒരു മുക്കാ മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. വീണ്ടും ഒന്ന് വഴറ്റി പച്ചമണമെല്ലാം മാറിയ ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ഏകദേശം അര ഗ്ലാസ് വെള്ളം വെള്ളം ചേർത്തൊന്ന് ഇളക്കി. ഈ സമയം നമുക്കിപ്പോൾ ഒന്നും കൂടെ നോക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. അടച്ചു വെച്ച് നമുക്ക് ഒരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ ഇടയ്ക്ക് കറിയൊന്ന് തുറന്ന് നോക്കാം. കറിയൊക്കെ നല്ല തിളയ്ക്കുന്നുണ്ട്. ഈ സമയം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വേവിക്കാം. കറിയെല്ലാം വെന്ത് വറ്റിയിട്ടുണ്ട്. കറിയെല്ലാം വെന്ത് കുറുകിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് മല്ലിയില ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഇറച്ചിക്കറിയുടെ ടേസ്റ്റിലുള്ള potato curry ready. Flame off ചെയ്യുക. തണുത്ത ശേഷം നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. കറിയെല്ലാം തണുത്തിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം.
കറിയെല്ലാം ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് കറി റെഡി. ഉരുളക്കിഴങ്ങ് കറി റെഡിയായിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. ഇത് ചോറ്, അപ്പം, ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.